ലോകത്തെ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള നാണയങ്ങളുടെയും നോട്ടുകളുടെയും ശേഖരവുമായി ശ്രദ്ധേയനാവുകയാണ് തൃശൂർ വെങ്കിടങ്ങ് സ്വദേശി മുഹമ്മദ് ഇക്ബാൽ. നാണയങ്ങളുടെയും നോട്ടുകളുടെയും വൈവിധ്യമാർന്ന ആൽബമാണ് ഇദ്ദേഹത്തിന്റെ പക്കലുള്ളത്.
കഴിഞ്ഞ 3 പതിറ്റാണ്ടായി പ്രവാസ ജീവിതം നയിച്ച ഇക്ബാലിന്റെ കയ്യിൽ നാണയങ്ങളുടെയും നോട്ടുകളുടെയും വലിയൊരു ശേഖരം തന്നെയുണ്ട്. ചെറുപ്പകാലത്ത് ഒരു ഹോബിയായാണ് ശേഖരണം ആരംഭിച്ചത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം നാണയങ്ങളുടെയും നോട്ടുകളുടെയും ശേഖരം ആൽബമാക്കി മാറ്റുകയായിരുന്നു. ഇന്ത്യയിലെ വിവിധ നാട്ടുരാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന നാണയത്തുട്ടുകൾ, അറബി രാജ്യങ്ങളിൽ നിന്നുള്ള നാണയങ്ങളും നോട്ടുകളും തുടങ്ങി 200ഓളം രാജ്യങ്ങളിലെ നാണയങ്ങളുടെയും നോട്ടുകളുടെയും വലിയ ശേഖരമാണ് ഇക്ബാലിന്റെ പക്കലുള്ളത്. നാണയങ്ങളുടെയും നോട്ടുകളുടെയും പഴയകാല ജീവിതങ്ങളെക്കുറിച്ചുള്ള ചരിത്രാന്വേഷികളായ വിദ്യാർത്ഥികൾക്ക് അത്തരത്തിലുള്ള നാണയങ്ങൾ ഏറെ സഹായമാകുമെന്ന് ഇക്ബാൽ പറയുന്നു.
ലോകത്തിലെ ഒരുവിധം പഴയ കോയിൻസും പുതിയതായ കോയിൻസും കറൻസികളെല്ലാം ഉണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ കുട്ടികൾക്ക് നമ്മളൊരു ചരിത്രം പറഞ്ഞു കൊടുക്കാവുന്ന എന്റെ ഒരു വേറൊരു രീതിയാണ് ഈ കോയിൻസ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ. നമുക്കറിയാവുന്നതും അറിയാത്തതുമായ കുറേ കാര്യങ്ങൾ കുട്ടികൾക്ക് നമുക്ക് ഈ ഒരു കറൻസി കളക്ഷനിലൂടെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത്രയധികം കറൻസികൾ ലോകത്ത് ഉണ്ടാവാന്ന് പറഞ്ഞാൽ 200 രാജ്യങ്ങളിൽ തന്നെ അതിൽ കൂടുതൽ കറൻസികൾ ഉണ്ടാകുമ്പോൾ ആരൊക്കെ ഈ ഭൂമി ഭരിച്ചു, ആരൊക്കെ ഈ രാജ്യങ്ങൾ ഭരിച്ചു കൈകാര്യം ചെയ്യുന്നുള്ളതിന്റെ ഒരു തെളിവും കൂടെയാണ് ഇത്രയധികം കളക്ഷനുകളും ഇത്രയധികം ഡിഫറെൻറ്റ് കോയിൻസും കറൻസികളും ഉണ്ടാകുന്നത്.
ഇന്ത്യയിലെ നാട്ടുരാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന പഴയ അണപൈസയും നോട്ടുകളും നാണയങ്ങളും ഇദ്ദേഹത്തിന്റെ കൈകളിലുണ്ട്. പഴയ തലമുറയിലെയും പുതിയ തലമുറയിലെയും ആളുകൾ നാണയശേഖരണം കാണാൻ ഇദ്ദേഹത്തെ സമീപിക്കാറുണ്ട്. Kerala Vision News, Thrissur.